ഹായ് മച്ചാനെ, നമസ്കാരം. ഞാൻ പച്ചക്കറി മച്ചാൻ. പച്ചക്കറി മച്ചാൻ എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ മച്ചാന്മാർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. അപ്പം ഞാനിന്നിവിടെ പറഞ്ഞു തരാൻ പോകുന്നത്, അപ്പോൾ മച്ചാനെ നമുക്ക് ചേന നട്ടാലോ? നമുക്കെല്ലാവർക്കും അറിയാം, കുംഭമാസത്തിലെ പൗർണമി നാളാണ് ചേന നടാൻ ഏറ്റവും നല്ല ദിവസം. ഈ പൗർണമി നാളിൽ നമ്മൾ ചേന നട്ടാലുള്ളൊരു ഗുണമെന്ന് പറഞ്ഞാൽ ചന്ദ്രബിംബം പോലത്തെ വലിയ ചേന കിട്ടുമെന്നാണ് പഴമൊഴി. എന്നാൽ അതൊന്നുമല്ല കേട്ടോ കാരണം, കാരണം വേറെയാണ്. ഈ കുംഭമാസത്തിലെ നമ്മൾ ആ പൗർണമി നാളിൽ നമ്മൾ ചേന നട്ടാൽ വേനൽ മഴയും അതുപോലെ തന്നെ കാലവർഷവും അതുപോലെ തന്നെ തുലാമഴയും നമുക്ക് കിട്ടും. അതാണ് നമ്മുടെ ചേനയുടെ ഒരു പ്രത്യേക കൃഷി രീതി എന്ന് പറയുന്നത്. കാരണം നമ്മൾ ഫെബ്രുവരിയിൽ നട്ട് നമുക്ക് ഡിസംബർ മാസത്തിൽ വിളവെടുക്കാം. ഈ ഫെബ്രുവരി ലാസ്റ്റോടെ തന്നെ നമ്മൾ പൗർണമി ഇഞ്ഞ് വന്നെത്തും. അപ്പോൾ നമ്മൾ ചേന നടാനുള്ള മുന്നൊരുക്കങ്ങൾ, അതായത് മണ്ണൊരുക്കുക എന്നത് ആദ്യമേ ചെയ്തിരിക്കണം. അതെങ്ങനെയാണെന്ന് നോക്കാം. എല്ലാവർക്കും അറിയാവുന്നതാണ് നമ്മുടെ ചേന കൃഷി വേനൽ മഴയും അതുപോലെ കാലവർഷവും അനുസരിച്ചാണ് നമ്മുടെ ചേനക്കൃഷിയുടെ വിജയം. അത് മാത്രം കണ്ടുകൊണ്ടാണ് നമ്മൾ ചേനക്കൃഷി നമ്മൾ ചെയ്യുന്നത്. എല്ലാവർക്കും വളരെ എളുപ്പത്തിൽ തന്നെ ചെയ്യാവുന്ന ഒരു കൃഷി രീതിയാണ് നമ്മുടെ ചേനക്കൃഷി. അത് കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ നമുക്ക് നല്ല വിളവും കിട്ടും. അപ്പോൾ നമുക്ക് ചേനക്കൃഷി ചെയ്യാനായിട്ട് ആദ്യം കുഴിയെടുക്കുന്ന രീതി എങ്ങനെയാണെന്ന് നോക്കാം. നമുക്ക് ചേനക്കൃഷി ചെയ്യാനായിട്ട് രണ്ടടി വ്യാസത്തിലുള്ള ഒരടി താഴ്ചയുള്ള കുഴികളാണ് വേണ്ടത്. അതിൽ നമുക്ക് പത്ത് സെൻറ്റിമീറ്റർ വരെ താഴ്ചയിലുള്ള മണ്ണ് ഒരു വശത്തേക്കും പത്ത് സെൻറ്റിമീറ്റർ കഴിഞ്ഞ് മുപ്പത് സെൻറ്റിമീറ്റർ വരെയുള്ള മണ്ണ് മറു സൈഡിലേക്കും നമ്മൾ മാറ്റിയിടണം. കുഴി ഇതുപോലെ എടുത്ത് നമ്മൾ പൂർത്തീകരിച്ചതിന് ശേഷം ഈ പത്ത് സെൻറ്റിമീറ്റർ താഴ്ചയിലുള്ള മണ്ണിനെ നമ്മൾ തിരിച്ച് കുഴിയിലേക്ക് ഇറക്കുകയും വേണം. പിന്നെ നമ്മൾ പത്ത് സെൻറ്റിമീറ്റർ താഴ്ചയിലുള്ള മേൽമണ്ണ് കുഴിയിലേക്ക് ഇറക്കി മൂടുമ്പോഴേക്കും ഏതാണ്ട് പകുതിയോളം നമ്മൾ ആ കുഴി നിമന്നിട്ടുണ്ടാകും. ഇനി ഇതിലേക്ക് നമുക്ക് ചേർക്കേണ്ടത് ഒരു നൂറോ നൂറ്റമ്പത് ഗ്രാമോ കുമ്മായപ്പൊടി ചേർത്തിരിക്കണം. അപ്പോൾ അതിനായിട്ട് നമ്മൾ നല്ലതുപോലെ ചെറിയൊരു നനവ് കൊടുത്തിട്ട് വേണം ഇത്, അതായത് അമ്പത് ശതമാനം നനവുള്ള മണ്ണിൽ മാത്രമേ നമ്മൾ കുമ്മായപ്പൊടി ചേർക്കാവൂ. അപ്പോൾ അമ്പത് ശതമാനം നനവിൽ നിൽക്കുന്ന നമ്മളെ ഈ കുഴിയിലേക്കിട്ട് മൂടിയ മേൽമണ്ണ് അതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് ദാ ഇതുപോലെ നീ നമ്മൾ നീട്ടിയെടുക്കുന്ന കക്കയാണ്. ഇത് നല്ലതുപോലെ പൊടിഞ്ഞ കുമ്മായപ്പൊടിയാണ്. ഈ കുമ്മായപ്പൊടി നമ്മൾ ചേർത്ത് കൊടുക്കുന്നതെന്ന് പറഞ്ഞാൽ നൂറ്റമ്പത് ഗ്രാമാണ് ചേർത്ത് കൊടുക്കുന്നത്. ദാ ഇതുപോലെ നമ്മളെ മണ്ണിലെല്ലായിടത്തും ചെല്ലത്തക്ക വിധത്തിൽ നമുക്ക് ഇതിനെ, ഇത് നൂറ് ഗ്രാമിൻ്റെ ഒരു അളവ് പാത്രമാണ്. അപ്പോൾ ഇതിലിങ്ങനെ എടുത്ത് നമുക്ക് എല്ലായിടത്തും ചെല്ലത്തക്ക വിധത്തിൽ വിതറി കൊടുക്കാം.
ഇനി ഒരു അമ്പത് ഗ്രാമും കൂടി നമുക്കെടുക്കാം. ഇതാ ഒരു അമ്പത് ഗ്രാമും കൂടെ എടുത്തിട്ടുണ്ട്. അപ്പം നൂറ്റമ്പത് ഗ്രാം ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതുപോലെ വിതറിയ ശേഷം നല്ലതുപോലെ ഇതിനെ മണ്ണുമായിട്ട് ചേർത്ത് നല്ലതുപോലെ ഇളക്കി യോജിപ്പിക്കണം. നമുക്കൊരു തൂമ്പ വെച്ച് നല്ലതുപോലെ ഇളക്കി മണ്ണുമായിട്ട് നല്ലതുപോലെ യോജിപ്പിക്കാം. ഇതുപോലെ നമ്മൾ നനവ് കൊടുക്കുമ്പോൾ ഒരിക്കലും മണ്ണ് കുഴഞ്ഞു പോകാനുള്ള ഇട കൊടുക്കരുത്. ഒരു പുട്ടിൻ്റെ പരുവമായിരിക്കണം. എന്താ ഇതുപോലെ ഉരുട്ടിയാൽ ഉരുളുന്ന പരുവം. ഒരു പുട്ട് നനവ് മാത്രമേ ആവാവൂ, അമ്പത് ശതമാനം നനവ്. ഇതുപോലെ നമ്മളെ മണ്ണിൽ എല്ലായിടത്തും ചേരത്തക്ക വിധത്തിൽ നമ്മൾ ഇളക്കിയ ശേഷം ഇനി ഇതുപോലെ കരിയില കൊണ്ടുവന്ന് നമ്മൾ ആ കുഴി മൂടി ഇട്ടേക്കണം. കുഴി നിറച്ച് ഇതുപോലെ ഇട്ടേക്കുക. കാരണം എന്ന് പറഞ്ഞാൽ ഈ നനവ് നമുക്ക് നഷ്ടപ്പെട്ടു പോകാതിരിക്കാനും ഈ കരിയില നമുക്ക് നല്ലൊരു കമ്പോസ്റ്റായി ഉപയോഗിക്കുകയും ചെയ്യാം. ഈ മണ്ണിനെ പതിനഞ്ച് ദിവസം കഴിഞ്ഞാണ് നമ്മൾ ചേന നടേണ്ടത്. അതുവരെ നമുക്ക് ഒരു അമ്പത് ശതമാനം നനവ് കൊടുത്തിട്ടിരിക്കണം. ഇങ്ങനെ മണ്ണ് ട്രീറ്റ് ചെയ്തിടണം എന്ന് പറയുന്നത് പല സ്ഥലങ്ങളിലും ചേനയുടെ മണ്ണോട് ചേരുന്ന ഭാഗം, അതായത് തണ്ട് ഭാഗം അഴുകിപ്പോകുന്നതായിട്ട് കാണാറുണ്ട്. ചേന ഒത്തി വലുതായതിനു ശേഷമായിരിക്കും കാണുന്നത്. അപ്പോൾ പിന്നെ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് നമ്മൾ ആദ്യമേ ഈ മണ്ണ് ട്രീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ മണ്ണിൽ കൂടെയുള്ള കീടബാധകൾ ഒഴിവാക്കാം. അതിനു വേണ്ടിയാണ് മണ്ണ് ഇതുപോലെ നമ്മൾ കുമ്മായപ്പൊടിയിട്ട് ഒരുക്കിയിടണം എന്ന് പറയുന്നത്. ഇനി നടാനായി നമുക്ക് ചേന വിത്ത് എങ്ങനെയാണ് റെഡിയാക്കേണ്ടതെന്ന് നോക്കാം. ഈ കാണുന്ന ചേന ഇതുപോലെ ഞാൻ വിളവെടുത്തതാണ്. ഇത് നമ്മൾ വിളവെടുക്കുന്നതെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ തണ്ടകൾ അഴുകി, അതായത് തണ്ടുകളൊക്കെ ഉണങ്ങി പഴുത്ത് ഇലകളൊക്കെ പഴുത്ത് നശിച്ചു പോകുന്ന സമയത്താണ് നമ്മൾ ചേന വിളവെടുക്കുന്നത്. എന്നാൽ നമ്മൾ വിളവെടുക്കുന്ന സമയത്ത് നമുക്ക് കഴിക്കാനുള്ള ചേനയാണ് അങ്ങനെ നമ്മൾ എടുക്കുന്നത്. അതേസമയം വിത്തിനായി എടുക്കേണ്ടത് ചേനയുടെ ഇലകളൊക്കെ ഉണങ്ങി അത് മണ്ണിൽ കിടന്ന് ഒരു ഒന്നര മാസമെങ്കിലും പാകപ്പെട്ടതിന് ശേഷം മാത്രമേ എടുക്കാവൂ. പ്രത്യേകിച്ച് നമ്മൾ ഈ വർഷം ചേന വിളവെടുത്തിരിക്കുന്നത് നേരത്തെയാണ്. കാരണമെന്ന് പറഞ്ഞാൽ ഡിസംബർ ജനുവരി മാസത്തിലൊക്കെ നല്ല മഴയുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മുടെ ചേനയുടെ വിളവെടുപ്പും നേരത്തെയായി. അതുകൊണ്ട് തന്നെ നമ്മുടെ ചേനയുടെ ഉൾഭാഗത്ത് കൂടുതലായിട്ട് ജലാംശം കാണും. നല്ലതുപോലെ നമ്മൾ ജൈവവളമൊക്കെ ഇട്ട് വളർത്തുന്ന ചേനയാണ് എന്നുണ്ടെങ്കിൽ അതിൽ കൂടുതലായിട്ട് ജലാംശം കാണാനുള്ള സാധ്യത കൂടുതലാണ്. ഇതൊരു ഒന്നൊന്നര മാസം നമ്മൾ മണ്ണിൽ തന്നെ വെട്ടാതെ ഇട്ടിരുന്നാൽ ഈ ചേനയുടെ ജലാംശമൊക്കെ വറ്റി നമുക്ക് വിത്തിന് പാകമായി നല്ലതുപോലെ നമുക്ക് നടാൻ പാകമായി വരും. ഇനി ഇതുപോലെ ഒന്നര മാസമെങ്കിലും നമ്മൾ മണ്ണിലേക്ക് ചേന ഇട്ടേക്കാതെ വിത്തിനായിട്ട് എടുത്തു കഴിഞ്ഞാൽ ഈ ചേനയിലുള്ള ജലാംശം കാരണം വിത്ത് നമ്മൾ നട്ട് കുറച്ച് ദിവസം കഴിയുമ്പോഴേക്കും, അതായത് മഴ കാലവർഷം വരുമ്പോഴാണല്ലോ ചേന പൊടിച്ചു വരുന്നത്, ആ സമയമാകുമ്പോഴേക്കും നമ്മുടെ ചേന അഴുകി നശിച്ചു പോകാനുള്ള സാധ്യത കൂടുതലാണ്. ഇതൊഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഒന്നര മാസമെങ്കിലും നമ്മൾ മണ്ണിൽ തന്നെ ചേന വിളവെടുക്കാതെ ഇട്ടേക്കണം വിത്തിനായിട്ടുള്ളത് എന്ന് പറഞ്ഞത്. എന്നാൽ ചേന വിളവെടുത്ത ഉടൻ തന്നെ നമ്മൾ നടുന്നു എങ്കിൽ നമ്മൾ വെട്ടിയെടുത്ത ചേനയുടെ മണ്ണുകളെല്ലാം മാറ്റിയതിന് ശേഷം ഒരു രണ്ട് ദിവസത്തേക്ക് നമ്മൾ തണലിൽ ഉണക്കിയെടുക്കണം അതിനെ. അതിന് ശേഷം തുറസായ സ്ഥലത്ത് നല്ല വായുസഞ്ചാരമുള്ള എവിടെയെങ്കിലും ഇതിനെ സൂക്ഷിച്ച് വെച്ചേക്കണം. അല്ല വെട്ടി രണ്ട് മൂന്ന് ദിവസത്തിനകം വെച്ച് നടുകയാണെങ്കിൽ അതിനായി നമുക്ക് ചെയ്യേണ്ട ടിപ്സ് എന്ന് പറഞ്ഞാൽ ഒരു അര കിലോ പച്ചച്ചാണകം അതുപോലെ തന്നെ ഒന്നോ രണ്ടോ ലിറ്റർ വെള്ളവുമായിട്ട് മിക്സ് ചെയ്ത് കലക്കിയ ശേഷം ഇതിലേക്ക് ഇരുപത് ഗ്രാം ട്രൈക്കോഡർമ മിക്സ് ചെയ്ത് ഇതിൽ നമ്മളുടെ ചേന ഇതിലേക്ക് മുക്കി ഒരു പത്ത് മിനിറ്റ് വെച്ചേക്കണം. അതിന് ശേഷം രണ്ട് മണിക്കൂറെങ്കിലും നമ്മൾ തണലിൽ ഉണക്കിയെടുത്തതിന് ശേഷം ചേന നടുക. ഇങ്ങനെ നട്ടാലും നമ്മുടെ ചേന വിത്ത് നശിച്ചു പോകാതെ നല്ലതുപോലെ പൊടിച്ചു വരും. ഇനി ഒന്നര മാസമെങ്കിലും നമുക്ക് പഴകിയ നമ്മളെ ചേന വിത്ത്, നല്ലതുപോലെയുള്ള ചേന വിത്ത് എങ്ങനെയാണ് നടേണ്ടതെന്ന് നോക്കാം. അതിനായി നമ്മൾ മൂപ്പെത്തിയ നമ്മളെ ചേനയെ ഇതുപോലെ നാല് കഷ്ണങ്ങളാക്കി മുറിക്കുക. അതുപോലെ തന്നെ നമ്മൾ ചേന മുറിക്കുമ്പോൾ എപ്പോഴും കേക്ക് കട്ട് ചെയ്യും പോലെ തന്നെ കട്ട് ചെയ്യുക. അതായത് സെൻറ്റർ ഭാഗത്ത് ദാ ഇതുപോലെ ഒരു ത്രികോണ ഷേപ്പിൽ തന്നെ നമ്മൾ ചേന കട്ട് ചെയ്തിരിക്കണം. ഇത് ഒരു ചേന കട്ട് ചെയ്തിരിക്കുന്നതാണ്, കണ്ടോ, നാല് പീസായിട്ടാണ് ഞാൻ കട്ട് ചെയ്തിരിക്കുന്നത്. ഇനി നമുക്കിതിനെ ചെറുതായിട്ട് കട്ട് ചെയ്താൽ ചെറിയ ചേനയായിരിക്കും കിട്ടുന്നത്. ചെറിയ ചേനയാണ് എപ്പോഴും നമ്മൾ വീട്ടാവശ്യത്തിനും അതുപോലെ തന്നെ നമുക്ക് വാണിജ്യാടിസ്ഥാനത്തിൽ കൊടുക്കാനും നല്ലതാണ്. കാരണം ചെറിയ ചേന നമ്മൾ കടകളിലൊക്കെ കൊണ്ടുവന്ന് കൊടുത്താൽ പെട്ടെന്ന് ആൾക്കാർ അത് വാങ്ങിക്കും. അതേസമയം വലിയ ചേനയാണ് നമ്മൾ കൊടുക്കുന്നതെങ്കിൽ ആ ചേന വിറ്റ് പോകാൻ വലിയ പാടായിരിക്കും. അപ്പോൾ ഏറ്റവും നല്ലത് നമ്മൾ ചെറിയ ചേന കട്ട് ചെയ്യുന്നതാണ്. ഈ ചേ ചെറിയ പീസുകളായിട്ട് കട്ട് ചെയ്ത് ഇതുപോലെ നമുക്ക് ഇനി നമ്മൾ ചെറിയ ചേനയ്ക്ക് ദാ ഇതുപോലെ ഒന്നും കൂടി കട്ട് ചെയ്യാം. അതായത് ഒരു ചേനയെ നമ്മൾ ഒരു ഇരുന്നൂറ്റമ്പത് ഗ്രാം വെയിറ്റുള്ള കഷ്ണങ്ങളാക്കി വെച്ച് കഴിഞ്ഞാൽ, വിത്തുകൾ കഷ്ണങ്ങളാക്കി കഴിഞ്ഞാൽ നമുക്ക് വളരെ വെയിറ്റ് കുറഞ്ഞ ചേനകളും വണ്ണം കുറഞ്ഞ ചേനകളുമാണ് കിട്ടുന്നത്. അതുപോലെ തന്നെ ഇതുപോലുള്ള വലിയ ചേനകളാണ് നമ്മൾ വലിയ കഷ്ണങ്ങളായിട്ട് വെട്ടിക്കഴിഞ്ഞാൽ നമുക്ക് വലിയ ചേനയായിരിക്കും വിളവെടുക്കാൻ പറ്റുന്നത്. അപ്പോൾ ഇതുപോലെ നമ്മൾ ചേന കട്ട് ചെയ്ത ശേഷം ഈ ചേനയെ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നമ്മൾ ചാണകപ്പാലെടുത്ത ശേഷം അതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ഈ സൂഡോമോണസാണ്. സൂഡോമോണസ് ഇരുപത് ഗ്രാം ഒരു ലിറ്റർ കുറച്ച് ചാ നേരത്തെ പറഞ്ഞതുപോലെ നമ്മൾ എടുത്ത അര കിലോ ചാണകപ്പാലും ഒരു രണ്ടോ മൂന്നോ ലിറ്റർ വെള്ളവും എടുത്ത ശേഷം അതിലേക്ക് നമുക്ക് ഇരുപതോ ഇരുപത്തഞ്ചോ ഗ്രാം സൂഡോമോണസ് ഇട്ട് കലക്കിയ ശേഷം നല്ലതുപോലെ ഈ ചേനയെ മുക്കി തണലിൽ ഉണക്കിയെടുത്ത് വെക്കണം. എന്നിട്ട് വേണം നമ്മൾ നടാൻ. തണലിൽ ഉണക്കി നമ്മളൊരു പത്ത് പന്ത്രണ്ട് ദിവസമെങ്കിലും തണലിൽ ഉണക്കിയിരിക്കണം. ഒരു കാരണവശാലും വെയിലത്തുണക്കാൻ പാടില്ല. ഇങ്ങനെ നട്ടാലും ഇങ്ങനെ നമ്മൾ നടുമ്പോൾ നമ്മൾ ഈ മൂപ്പെത്തി പാകമായി, അതായത് ഒരു രണ്ട് മാസമെങ്കിലും നമ്മൾ പുറത്ത് വെച്ച് നല്ലതുപോലെ തണലത്തിരുന്ന് ഉണങ്ങിയ ചേനയാണ് എന്നുണ്ടെങ്കിൽ ഇതുപോലെ നമുക്ക് ചെയ്താലും മതി. ഇങ്ങനെ ചെയ്താലും നമ്മൾ ആ ചേനയ്ക്ക് കീടരോഗബാധയൊന്നുമില്ലാതെ നമുക്ക് സംരക്ഷിക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ വെട്ടിയ ഉടനെ നടുന്ന ചേനയും അല്ലാതെ നമ്മൾ വിത്തിട്ടിരുന്ന് നടുന്ന ചേനയും തമ്മിലുള്ള വ്യത്യാസം നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ. കാരണം എപ്പോഴും ട്രൈക്കോഡർമ ചേർത്ത് നമ്മൾ ഇതുപോലെ മുക്കി തണലത്തുണക്കി വെക്കുന്നതെന്ന് പറഞ്ഞാൽ അത് ജലാംശം, അതായത് ഈർപ്പം കൂടുതലുള്ള ചേനയായിരിക്കണം. ഈ ഈർപ്പം വറ്റി ഇതുപോലെ വിത്ത് പാകമായതാണെങ്കിൽ നമുക്ക് സൂഡോമോണസ് മാത്രം മതി. നമുക്ക് ഒരു സംരക്ഷണം പോലെ നമുക്ക് നമ്മുടെ സൂഡോമോണസ് ഈ ചേനയിലുണ്ടാവും. ഇത് നേരത്തെ പറഞ്ഞതുപോലെയുള്ള തടചീയൽ രോഗങ്ങളും മണ്ണിലുള്ള മറ്റ് കീടങ്ങളുടെ ആക്രമണം ഒന്നും ഉണ്ടാവാതെ നമ്മൾ ആ ചേനയെ സംരക്ഷിക്കുകയും ചെയ്യും. ഇനി ചേന നമ്മൾ നടുമ്പോൾ ട്രൈക്കോഡർമ സമ്പുഷ്ടീകരിച്ച ചാണകപ്പൊടിയും ആട്ടും കാഷ്ടമോ കോഴിക്കാഷ്ടമോ നിങ്ങളെ കയ്യിലുള്ളത് എന്താണെന്ന് വെച്ചാൽ അത് ട്രൈക്കോഡർമ സമ്പുഷ്ടീകരിച്ചതാണെങ്കിൽ വളരെ നന്നായിരിക്കും. അതോടൊപ്പം കുറച്ച് എല്ലുപൊടിയും വേപ്പിൻ പിണ്ണാക്കും കൂടെ മിക്സ് ചെയ്ത് നമുക്ക് മുകളിലിട്ട ശേഷം അതിന് മുകളിൽ ചേന വെച്ച് അതിൻ്റെ മുകളിലേക്ക് ചേനയ്ക്ക് മുകളിലേക്കും കുറച്ച് മേൽമണ്ണിറക്കി വേണം നമ്മൾ ചേന എപ്പോഴും നടാൻ. ചേന നട്ടാലുടൻ തന്നെ ചേനയ്ക്ക് നല്ലൊരു പൊത കൊടുക്കണം. അതായത് കരിയില കൊണ്ട് നമുക്ക് ആ കുഴിയുടെ മേൽഭാഗത്ത് പൊതയിട്ട് മൂടാം. എത്രത്തോളം കരിയില കൊണ്ട് പൊത കൊടുക്കുക അത്രത്തോളം നല്ലതാണ്. അപ്പം മച്ചാന്മാർക്ക് വേറൊരു സംശയം ഉണ്ടാവും. കാരണം നമ്മളിപ്പോൾ ഫെബ്രുവരി ലാസ്റ്റിൽ ഈ ചേന നട്ട് കഴിഞ്ഞാൽ അടുത്ത മാസം ആകുമ്പോഴേക്കും ചേന പൊടിച്ച് വരില്ലേ എന്ന്. ഒരിക്കലും ചേന അങ്ങനെ പൊടിക്കില്ല. ചേന എപ്പോഴും വർഷകാലത്തെ മഴയേറ്റതിന് ശേഷം മാത്രമേ ചേനയുടെ നാമ്പുകൾ മുളച്ചു വരൂ. ഇനി നമ്മുടെ ചേന പൊടിച്ചു കഴിഞ്ഞാൽ അതിന് ചുറ്റാകെയുള്ള കളകളെല്ലാം പുഴുത് കളഞ്ഞ ശേഷം കുറച്ച് ജൈവവളം അതിന് ചുവട്ടിലേക്ക് ഇട്ട് കൊടുക്കുക. ജൈവവളം എന്ന് പറയുമ്പോൾ നല്ലതുപോലെ പൊടിഞ്ഞ ആട്ടും കാഷ്ടം, അതുപോലെ തന്നെ കോഴിവളം, നമ്മളെ കയ്യിലുള്ള ജൈവവളം ഏതാണെന്ന് വെച്ചാൽ പൊടിഞ്ഞതായിരിക്കണമെന്ന് മാത്രം ഇത് ചേർത്ത് കൊടുക്കാം. ഇനി മച്ചാന്മാർക്ക് ജൈവവളം ഇല്ലാത്തവരാണ് എന്നുണ്ടെങ്കിൽ കുറച്ച് ഫാക്ടംബോസും കുറച്ച് പൊട്ടാഷും കൂടി നമുക്ക് ഈ ചേനയുടെ ചുവട് ഭാഗത്തിട്ട് മേൽമണ്ണ് കൂട്ടി കൊടുക്കണം. മേൽമണ്ണ് കൂട്ടിക്കൊടുത്താലും നമ്മൾ എത്രത്തോളം പൊതയിടാമോ അത്രത്തോളം പൊത വീണ്ടും അതിൻ്റെ ചുവട്ടിൽ ഇട്ട് കൊടുക്കണം. നമ്മൾ ഈ കിഴങ്ങ് വർഗ്ഗ വിളകൾ നടുമ്പോൾ എപ്പോഴും ചെടിക്ക് പൊത അത്യാവശ്യമാണ്. അതുപോലെ തന്നെ ഈ പൊതയുടെ മുകളിലേക്ക് നമുക്ക് കുറച്ച് പച്ചച്ചാണകം കലക്കി ഇതിന് മുകളിലേക്ക് കുടഞ്ഞു കൊടുക്കുന്നതും വളരെ നല്ലതാണ്. ഇനി മുൻകാലങ്ങളിൽ ചേനയുടെ തണ്ടഴുകുന്ന രോഗം കണ്ടിട്ടുള്ള സ്ഥലമാണ് എന്നുണ്ടെങ്കിൽ അവിടെ നമുക്ക് ട്രൈക്കോഡർമ സമ്പുഷ്ടീകരിച്ച ചാണകപ്പൊടി ചേർത്ത് കൊടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഇനി നേരത്തെ പറഞ്ഞ പോലെ ജൈവവളമായാലും രാസവളമായാലും ചേർത്ത് ഒരു രണ്ടാഴ്ച കഴിയുന്ന സമയത്ത് നമുക്ക് കുറച്ച് മഗ്നീഷ്യം സൾഫേറ്റും കൂടി നമുക്ക് ഈ ജൈവവളത്തോടൊപ്പം മിക്സ് ചെയ്ത് രണ്ടാമത് ചേർത്ത് കൊടുക്കാം. ഇതൊരിക്കലും പൊട്ടാഷോ ഫാക്ടംബോസോ കൊടുത്ത് പതിനഞ്ച് ദിവസം കഴിഞ്ഞ സമയങ്ങളിൽ മാത്രമേ ഈ മഗ്നീഷ്യം സൾഫേറ്റ് ഈ രീതിയിൽ ജൈവവളങ്ങളോട് ചേർത്ത് നമ്മൾ ചേനയ്ക്ക് കൊടുക്കാവൂ. ഇത് ഇത് രണ്ടും തമ്മിൽ ഒരു പത്ത് ദിവസത്തെ ഇടവേളയെങ്കിലും ഉള്ള സമയത്തെ നമ്മൾ ഇത് ചെയ്തിട്ട് കാര്യമുള്ളൂ. ഇല്ല എങ്കിൽ നമ്മൾ കൊടുക്കുന്ന പൊട്ടാഷ്യം അതിലുള്ള കെമിക്കലും അതുപോലെ തന്നെ മഗ്നീഷ്യത്തിലുള്ള കെമിക്കലും കൂടി ചേർന്ന് മറ്റൊരു ഇതുണ്ടാവുകയും ആ കെമിക്കൽ നമ്മളെ ചെടിയെ നശിപ്പിക്കുകയുമാണ് ചെയ്യുന്നത്. ഇനി മഗ്നീഷ്യം സൾഫേറ്റ് നമ്മൾ ജൈവവളത്തോടൊപ്പം മിക്സ് ചെയ്ത് ചേർത്ത് കൊടുത്താലും മേൽമണ്ണ് കൂട്ടി കൊടുക്കാൻ മറക്കരുത്. ഇങ്ങനെ നമ്മൾ ചേന കൃഷി ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നല്ല വിളവ് തന്നെ ചേനയിൽ നിന്ന് കിട്ടും. നമ്മൾ ചേനയ്ക്ക് ചുവട്ടിലിട്ട് കൊടുക്കുന്ന കരിയിലകൾ പൊടിഞ്ഞ് നല്ലതുപോലെ മണ്ണിൽ ചേരുകയും അത് മണ്ണിൽ നല്ല ജീവാംശം വളർത്തുകയും ജീവാണുക്കളുടെ വളർച്ച കൂട്ടുകയും ചെയ്യും. അതിലൂടെ നമുക്ക് ധാരാളം വിളവ് ചേനയിൽ നിന്ന് കിട്ടും. അപ്പോൾ ഇങ്ങനെയാണ് നമ്മളെ ചേന കൃഷി ചെയ്യേണ്ടത് യഥാർത്ഥത്തിൽ. അപ്പോൾ ഈ വീഡിയോ മച്ചാന്മാരൊക്കെ ഇഷ്ടപ്പെട്ട വീഡിയോയ്ക്ക് ഒരു ലൈക്ക് തരാനും എൻ്റെ ചാനൽ ആദ്യമായാണ് കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഈ കൃഷിയെക്കുറിച്ച് അറിഞ്ഞൂടാത്ത മറ്റ് മച്ചാന്മാർക്ക് വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. ഇതുപോലെ നല്ലൊരു വീഡിയോയുമായി അടുത്ത ദിവസം കാണാമെന്ന ശുഭപ്രതീക്ഷയോടെ നിർത്തുന്നു. എല്ലാ മച്ചാന്മാർക്കും നന്ദി, നമസ്കാരം.